നിന്റെ മനസ്സിനെ ആശയക്കുഴപ്പം വലയ്ക്കുന്നുണ്ടോ? അവൾക്ക് നിന്നോട് ആകർഷണം തോന്നുന്നുണ്ടോ, അതോ കേവലം സൗഹൃദം മാത്രമാണോ? ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് സോഷ്യൽ മീഡിയയും കളികളും ആശയവിനിമയങ്ങളെ സങ്കീർണമാക്കുന്നു. എന്നാൽ പന്ത്രണ്ട് വ്യക്തമായ സൂചനകൾ വെളിപ്പെടുത്താൻ ഈ വീഡിയോ തയ്യാറാണ്, അവൾ നിന്റെ ശ്രദ്ധയ്ക്കായി തീവ്രമായി ആഗ്രഹിക്കുന്നതിന്റെ തെളിവുകൾ. ഈ സൂചനകൾ നിന്റെ ആത്മവിശ്വാസത്തെ ശക്തിപ്പെടുത്തും, നിന്റെ ശാന്തതയെ നിലനിർത്തും. സ്റ്റോയിക് ജ്ഞാനം ഉപയോഗിച്ച് ഈ സൂചനകൾ മനസ്സിലാക്കി നിന്റെ ബന്ധങ്ങളെ നിയന്ത്രിക്കുക. ഈ വഴികൾ നിന്റെ ജീവിതത്തെ വ്യക്തതയോടെ നയിക്കും, സങ്കീർണമായ ഡേറ്റിംഗ് സാഹചര്യങ്ങളിൽ പോലും നിന്നെ ശക്തനാക്കും. നിന്റെ മൂല്യം തിരിച്ചറിയുക, നിന്റെ പാത തിരഞ്ഞെടുക്കുക. ഈ വീഡിയോ നിന്റെ ഗൈഡാണ്, നിന്റെ ശക്തി നിന്റെ ഉള്ളിലാണ്. നമുക്ക് ഒരുമിച്ച് ശക്തരാകാം. ഒന്ന്. രൂപഭാവം മാറ്റുന്നു. അവൾ നിന്റെ ശ്രദ്ധയ്ക്കായി തന്റെ രൂപഭാവം മാറ്റുന്നു. തന്റെ വസ്ത്രങ്ങൾ, ശൈലി അല്ലെങ്കിൽ രൂപം നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പരിഷ്കരിക്കുന്നു. ഈ മാറ്റങ്ങൾ ലോകത്തിനു വേണ്ടിയല്ല, നിന്റെ കണ്ണുകൾക്ക് വേണ്ടിയാണ്. അവൾ നിന്റെ അഭിനന്ദനം തേടുന്നു, നിന്റെ അംഗീകാരത്തിനായി ശ്രമിക്കുന്നു. ഈ ശ്രമം അവളുടെ ആകർഷണത്തിന്റെ തെളിവാണ്, നിന്റെ അഭിപ്രായം അവൾക്ക് മൂല്യമുള്ളതാണ്. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ തിളങ്ങാൻ ശ്രമിക്കുമ്പോൾ അവൾ നിന്റെ ശ്രദ്ധയ്ക്കായി മാത്രം മാറുന്നത് ശക്തമായ സൂചനയാണ്. ഈ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക, അവളുടെ ശ്രമങ്ങളെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുക. നിന്റെ വാക്കുകൾ അവളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, നിന്റെ ബന്ധത്തെ ശക്തിപ്പെടുത്തും. നിന്റെ ശാന്തതയോടെ ഈ സൂചനയെ മനസ്സിലാക്കി നിന്റെ മൂല്യം തിരിച്ചറിയുക. രണ്ട്. സൗമ്യമായ സ്പർശനം. അവൾ നിന്നോട് സൗമ്യമായ സ്പർശനം തുടങ്ങുന്നു. കൈകൾ തമ്മിൽ തട്ടുക, അടുത്തിരിക്കുക, അല്ലെങ്കിൽ നിന്റെ തോളിൽ സ്പർശിക്കുക, ഇവ യാദൃശ്ചികമല്ല. ഇന്നത്തെ ലോകത്ത് വ്യക്തിഗത ഇടം വിലമതിക്കപ്പെടുമ്പോൾ ഈ സ്പർശനങ്ങൾ അവളുടെ ആകർഷണത്തിന്റെ തെളിവാണ്. അവൾ നിന്നോട് സുഖസൗകര്യം അനുഭവിക്കുന്നു, നിന്നോട് അടുക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സൗമ്യമായ പ്രവൃത്തികൾ നിന്റെ മനസ്സിൽ അവളുടെ സാന്നിധ്യം ഉറപ്പിക്കുന്നു. ഈ സൂചന ശക്തമാണ്, അവൾ നിന്നോട് വൈകാരികമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. നിന്റെ ശാന്തത നിലനിർത്തി ഈ സ്പർശനങ്ങളോട് സൗമ്യമായി പ്രതികരിക്കുക. അവളുടെ ശ്രമങ്ങളെ വിലമതിക്കുക, നിന്റെ ആത്മവിശ്വാസം കാണിക്കുക. ഈ ബന്ധം നിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കും, നിന്റെ മൂല്യം അവൾക്ക് വ്യക്തമാകും. മൂന്ന്. മറ്റുള്ളവർക്ക് മുന്നിൽ അവകാശം ഉന്നയിക്കുന്നു. അവൾ മറ്റുള്ളവർക്ക് മുന്നിൽ നിന്നോട് അവകാശം ഉന്നയിക്കുന്നു. മറ്റ് സ്ത്രീകൾ ഉള്ളപ്പോൾ അവൾ നിന്നോട് അടുക്കുന്നു, നിന്റെ അരികിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നിന്നെപ്പറ്റി സംസാരിക്കുന്നു. ഈ പ്രവൃത്തികൾ അവളുടെ ആകർഷണത്തിന്റെ തെളിവാണ്, നിന്നെ നഷ്ടപ്പെടാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. ഇന്നത്തെ ഡേറ്റിംഗ് ലോകത്ത് ആരും തുറന്ന് പ്രവർത്തിക്കാത്തപ്പോൾ ഈ പ്രവൃത്തി ശക്തമാണ്. അവൾ നിന്നെ തന്റേതായി കാണുന്നു, നിന്റെ മൂല്യം മറ്റുള്ളവർക്ക് കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സൂചന ശ്രദ്ധിക്കുക, അവളുടെ ശ്രമങ്ങളെ ആത്മാർത്ഥമായി വിലമതിക്കുക. നിന്റെ ശാന്തതയോടെ ഈ പ്രവൃത്തിയെ അംഗീകരിക്കുക, നിന്റെ ആത്മവിശ്വാസം അവളെ കൂടുതൽ ആകർഷിക്കും. നിന്റെ മൂല്യം തിരിച്ചറിയുക, ഈ ബന്ധത്തെ ശക്തിപ്പെടുത്തുക.
നാല്. മനസ്സ് തുറക്കുന്നു. അവൾ തന്റെ ഭയങ്ങളും അരക്ഷിതാവസ്ഥകളും നിന്നോട് പങ്കുവയ്ക്കുന്നു. തന്റെ ജീവിതത്തിന്റെ ആഴങ്ങൾ, കുട്ടിക്കാലം, പരാജയങ്ങൾ, ഹൃദയഭേദകങ്ങൾ നിന്നോട് തുറന്നുകാട്ടുന്നു. ഈ തുറവ് അവളുടെ വിശ്വാസത്തിന്റെ തെളിവാണ്. ഇന്നത്തെ ലോകത്ത് എല്ലാവരും മിനുക്കിയ രൂപം കാണിക്കുമ്പോൾ ഈ ആത്മാർത്ഥത ശക്തമാണ്. അവൾ നിന്നെ തന്റെ ലോകത്തേക്ക് ക്ഷണിക്കുന്നു, നിന്റെ അംഗീകാരം തേടുന്നു. ഈ സൂചന നിന്റെ ബന്ധത്തെ ആഴമാക്കും. നിന്റെ ശാന്തതയോടെ അവളെ ശ്രദ്ധിക്കുക, വിധിക്കാതെ മനസ്സിലാക്കുക. നിന്റെ വൈകാരിക ശക്തി അവളെ കൂടുതൽ ആകർഷിക്കും. നിന്റെ മൂല്യം തിരിച്ചറിയുക, ഈ ബന്ധത്തെ വളർത്തുക. അഞ്ച്. നിന്റെ അംഗീകാരം തേടുന്നു. അവൾ നിന്റെ അഭിപ്രായം തേടുന്നു, തന്റെ രൂപം, ജോലി അല്ലെങ്കിൽ താൽപ്പര്യങ്ങൾ. നിന്റെ വാക്കുകൾ അവൾക്ക് മൂല്യമുള്ളതാണ്. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് സോഷ്യൽ മീഡിയയിൽ നിന്ന് അംഗീകാരം തേടുന്നവർക്കിടയിൽ നിന്റെ അഭിപ്രായം തേടുന്നത് അവളുടെ ആകർഷണത്തിന്റെ തെളിവാണ്. അവൾ നിന്റെ അംഗീകാരത്തിനായി ശ്രമിക്കുന്നു, നിന്റെ ശ്രദ്ധയെ വിലമതിക്കുന്നു. ഈ സൂചന ശ്രദ്ധിക്കുക, ആത്മാർത്ഥമായി അഭിനന്ദിക്കുക. നിന്റെ വാക്കുകൾ അവളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, നിന്റെ ബന്ധത്തെ ശക്തിപ്പെടുത്തും. നിന്റെ ശാന്തതയോടെ ഈ അവസരം ഉപയോഗിക്കുക, നിന്റെ മൂല്യം അവൾക്ക് വ്യക്തമാകും. ആറ്. നിന്റെ താൽപ്പര്യങ്ങൾ പങ്കുവയ്ക്കുന്നു. അവൾ നിന്റെ താൽപ്പര്യങ്ങൾ സ്വീകരിക്കുന്നു, നിന്റെ ഇഷ്ടപ്പെട്ട സംഗീതം, പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഹോബികൾ. ഈ പങ്കുവയ്ക്കൽ അവളുടെ ആകർഷണത്തിന്റെ തെളിവാണ്. ഇന്നത്തെ തിരക്കേറിയ ലോകത്ത് നിന്റെ ഇഷ്ടങ്ങൾ പിന്തുടരുന്നത് അവളുടെ ബന്ധപ്പെടാനുള്ള ശ്രമമാണ്. അവൾ നിന്റെ ലോകത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു, നിന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ ശ്രമിക്കുന്നു. ഈ സൂചന ശ്രദ്ധിക്കുക, ഈ താൽപ്പര്യങ്ങൾ ഒരുമിച്ച് അനുഭവിക്കുക. നിന്റെ ശാന്തതയോടെ ഈ ബന്ധം വളർത്തുക, നിന്റെ ആത്മവിശ്വാസം അവളെ കൂടുതൽ ആകർഷിക്കും. നിന്റെ മൂല്യം തിരിച്ചറിയുക, ഈ അവസരം ശക്തിപ്പെടുത്തുക. ഏഴ്. നിന്നെ സംരക്ഷിക്കുന്നു. അവൾ നിന്നെ സംരക്ഷിക്കുന്നു, നിന്റെ ആരോഗ്യം, സുരക്ഷ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പുകൾ. ഈ സംരക്ഷണം അവളുടെ ആകർഷണത്തിന്റെ തെളിവാണ്. ഇന്നത്തെ അസ്ഥിരമായ ഡേറ്റിംഗ് ലോകത്ത് ഈ ശ്രദ്ധ ശക്തമാണ്. അവൾ നിന്റെ ക്ഷേമത്തിൽ ശ്രദ്ധിക്കുന്നു, നിന്റെ ജീവിതത്തിൽ നിന്നെ വിലമതിക്കുന്നു. ഈ സൂചന ശ്രദ്ധിക്കുക, അവളുടെ ശ്രമങ്ങളെ ആത്മാർത്ഥമായി വിലമതിക്കുക. നിന്റെ സ്വാതന്ത്ര്യം നിലനിർത്തി ഈ ശ്രദ്ധയെ അംഗീകരിക്കുക. നിന്റെ ശാന്തതയോടെ ഈ ബന്ധത്തെ ശക്തിപ്പെടുത്തുക, നിന്റെ മൂല്യം അവൾക്ക് വ്യക്തമാകും. എട്ട്. നിന്നെ അവളുടെ അടുപ്പമുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നു. അവൾ നിന്നെ തന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും പരിചയപ്പെടുത്തുന്നു. ഈ പ്രവൃത്തി അവളുടെ ആകർഷണത്തിന്റെ തെളിവാണ്. ഇന്നത്തെ ലോകത്ത് ബന്ധങ്ങൾ താൽക്കാലികമാകുമ്പോൾ ഈ ഗൗരവം ശക്തമാണ്. അവൾ നിന്നെ തന്റെ ലോകത്തിന്റെ ഭാഗമാക്കുന്നു, നിന്റെ സ്ഥാനം ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സൂചന ശ്രദ്ധിക്കുക, അവളുടെ അടുത്തവരോട് ആത്മാർത്ഥത കാണിക്കുക. നിന്റെ ശാന്തതയോടെ ഈ ബന്ധത്തെ വളർത്തുക, നിന്റെ ആത്മവിശ്വാസം അവളെ കൂടുതൽ ആകർഷിക്കും. നിന്റെ മൂല്യം തിരിച്ചറിയുക, ഈ അവസരം ശക്തിപ്പെടുത്തുക.
ഒമ്പത്. നിന്നെ പരസ്യമായി പ്രശംസിക്കുന്നു. അവൾ നിന്നെ പരസ്യമായി പ്രശംസിക്കുന്നു, സുഹൃത്തുക്കൾക്ക് മുന്നിലോ സോഷ്യൽ മീഡിയയിലോ. ഈ പ്രശംസ അവളുടെ ആകർഷണത്തിന്റെ തെളിവാണ്. ഇന്നത്തെ ലോകത്ത് ആളുകൾ തുറന്ന് പ്രശംസിക്കാൻ മടിക്കുമ്പോൾ ഈ പ്രവൃത്തി ശക്തമാണ്. അവൾ നിന്റെ മൂല്യം ലോകത്തിന് കാണിക്കുന്നു, നിന്നോടുള്ള അഭിമാനം പ്രകടിപ്പിക്കുന്നു. ഈ സൂചന ശ്രദ്ധിക്കുക, അവളുടെ ശ്രമങ്ങളെ ആത്മാർത്ഥമായി വിലമതിക്കുക. നിന്റെ ശാന്തതയോടെ ഈ പ്രശംസയെ അംഗീകരിക്കുക, നിന്റെ മൂല്യം അവൾക്ക് വ്യക്തമാണ്. ഈ ബന്ധത്തെ വളർത്തുക, നിന്റെ ആത്മവിശ്വാസം ശക്തിപ്പെടുത്തുക. പത്ത്. നിന്റെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കുന്നു. അവൾ നിന്റെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്, ലൈക്ക് ചെയ്യുന്നു, കമന്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നു. ഈ ശ്രദ്ധ അവളുടെ ആകർഷണത്തിന്റെ തെളിവാണ്. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് ഈ പ്രവൃത്തി നിന്നോടുള്ള ബന്ധം കാണിക്കുന്നു. അവൾ നിന്റെ ലോകത്തിന്റെ ഭാഗമാകാൻ ശ്രമിക്കുന്നു, നിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുന്നു. ഈ സൂചന ശ്രദ്ധിക്കുക, ഈ ശ്രമങ്ങളെ ആത്മാർത്ഥമായി വിലമതിക്കുക. നിന്റെ ശാന്തതയോടെ ഈ ബന്ധത്തെ വളർത്തുക, നിന്റെ ആത്മവിശ്വാസം അവളെ കൂടുതൽ ആകർഷിക്കും. നിന്റെ മൂല്യം തിരിച്ചറിയുക. പതിനൊന്ന്. ആഴമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അവൾ ആഴമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു, നിന്റെ കുട്ടിക്കാലം, സ്വപ്നങ്ങൾ, ഭയങ്ങൾ. ഈ ചോദ്യങ്ങൾ അവളുടെ ആകർഷണത്തിന്റെ തെളിവാണ്. ഇന്നത്തെ ലോകത്ത് ഉപരിപ്ലവമായ സംഭാഷണങ്ങൾക്കിടയിൽ ഈ ആഴം ശക്തമാണ്. അവൾ നിന്റെ യഥാർത്ഥ സ്വത്വത്തെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു, നിന്റെ ലോകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നു. ഈ സൂചന ശ്രദ്ധിക്കുക, ആത്മാർത്ഥമായി മറുപടി നൽകുക. നിന്റെ ശാന്തതയോടെ ഈ ബന്ധത്തെ ആഴമാക്കുക, നിന്റെ മൂല്യം അവൾക്ക് വ്യക്തമാകും. ഈ അവസരം നിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കും. പന്ത്രണ്ട്. ഭാവി പദ്ധതികളിൽ നിന്നെ ഉൾപ്പെടുത്തുന്നു. അവൾ ഭാവി പദ്ധതികളിൽ നിന്നെ ഉൾപ്പെടുത്തുന്നു, മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ ശേഷമുള്ള കാര്യങ്ങൾ. ഈ പ്രവൃത്തി അവളുടെ ആകർഷണത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അവൾ നിന്നെ തന്റെ ജീവിതത്തിന്റെ ഭാഗമായി കാണുന്നു, ഗൗരവമായ ബന്ധം ആഗ്രഹിക്കുന്നു. ഈ സൂചന ശ്രദ്ധിക്കുക, ഈ പദ്ധതികളോട് ആത്മാർത്ഥമായി പ്രതികരിക്കുക. നിന്റെ ശാന്തതയോടെ ഈ ബന്ധത്തെ വളർത്തുക, നിന്റെ ആത്മവിശ്വാസം അവളെ കൂടുതൽ ആകർഷിക്കും. നിന്റെ മൂല്യം തിരിച്ചറിയുക, ഈ അവസരം ശക്തിപ്പെടുത്തുക. ഈ പന്ത്രണ്ട് സൂചനകൾ അവളുടെ ആകർഷണത്തിന്റെ വ്യക്തമായ തെളിവാണ്. നിന്റെ ശാന്തതയും ആത്മവിശ്വാസവും ഉപയോഗിച്ച് ഈ ബന്ധത്തെ നയിക്കുക. സ്റ്റോയിക് ജ്ഞാനം നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തും, നിന്റെ ജീവിതത്തെ വ്യക്തതയോടെ നയിക്കും. അവളുടെ ശ്രമങ്ങൾ വിലമതിക്കുക, നിന്റെ മൂല്യം തിരിച്ചറിയുക. ഈ വീഡിയോ നിനക്ക് വ്യക്തത നൽകിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെൽ ഐക്കൺ അമർത്തുക. നമുക്ക് ഒരുമിച്ച് ശക്തരാകാം.